കൂട്ടുകാരെ, ഇന്ന് ഞങ്ങളുടെ അമ്മയുടെ birthday ആണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് എല്ലാവരും കൂടി കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ രണ്ട് കേക്ക് മേടിക്കാന്ന് ഓർത്ത് ഇറങ്ങിയതാ ടെസ്കോയിൽ. രണ്ടല്ല, ഒരെണ്ണം. ജോലി കഴിഞ്ഞിങ്ങ് പോന്നാ. അപ്പോൾ കേക്കും കൂടെ മേടിച്ചിട്ടുണ്ടെങ്കിൽ ചെല്ലുവാണെങ്കിൽ അതിന് കൊട്ട എന്തിനാ? കൊട്ട എടുത്തു കഴിഞ്ഞാൽ ഇത് കൂടുതൽ സാധനം മേടിക്കും, അത് വേണ്ട.
ഇല്ലില്ല, അത്യാവശ്യമാ.
ടെസ്കോയിലെ കേക്കിന്റെ സെക്ഷനാണിത്. പിന്നെ കേക്ക് ജാം കോക്കനട്ട്,
അത് നല്ലതാ.
ജാം കോക്കനട്ടാ.
ഉം.
മറ്റേ ചോക്ലേറ്റ്, അത് നല്ലതായിരിക്കും.
ചോക്ലേറ്റ് സ്പോഞ്ച്.
ചോക്ലേറ്റിന്റെ നല്ലതായിരിക്കും. ജാം കുറച്ചുകൂടെ മധുരം, മറ്റേ ഇച്ചിരി കയ്പായിരിക്കും.
ആ,
വേറെ നോക്കാം, ഇച്ചിരി ഡിസൈൻ ഉള്ളത്
മോളീസിന്റെ ഒക്കെ ഉണ്ട്.
മോളീസിന്റെയാ.
ഉം.
മോളീസിന്റെ ഉണ്ട്, ഗാലക്സി. ഇത് ഇതൊക്കെ നന്നാലോ. ഇത് മുഴുവൻ ചോക്ലേറ്റ് അല്ലേ?
ഉം.
ഇത് നല്ല, ഇതിന് പതിനേഴ് ഉണ്ട്.
പക്ഷെ അതൊക്കെ ക്രീം ആകുമ്പോ കഴിക്കുകയല്ല.
ഇത് ഈ ഒരു പട്ടി
അത് വായി വെക്കാൻ കൊള്ളത്തില്ലായിരിക്കും.
എന്നാ ഇത് തന്നെ എടുക്കാം, ഈ മോളീസിന്റെ. ഏ
ആ.
അത് എടുക്കാം, എന്നിട്ട് നമുക്ക് വില ചോദിക്കാനത്തില്ലല്ലോ.
ഉം. കാൻഡി ഏതാ വാങ്ങുന്നത്?
നമുക്ക് സെറ്റ് ചെയ്യാം. എന്നാ, എന്നാ.
ചെറിയ ഗ്യാപ്പുണ്ട്.
ഉം.
ഡോക്ടറെ പറ്റിക്ക്.
ഉറങ്ങുമ്പോൾ എത്തിക്കാൻ പാടില്ല.
പിന്നെ അന്നേരം പിന്നെ എടുക്കണ്ടേ? പോന്നു.
അവിടെ പോയി ആ
അതെ പൊന്നു.
അതെ, എന്റെ പൊന്നാനേ തീരെ വെക്കുന്നതാണേ.
ആ ആ, അമ്മ അത് കട്ട് ചെയ്തോ.
ആ ആ
ഊതണം. അമ്മ നീ ഒരു കത്തി പിടിക്കുക. എന്റെ പിള്ളേരെ വിളിച്ചു വിളിക്കും. ഇവിടെ ഊതി കിടത്താ ആദ്യം.
ഊത്.
ഊതി നീ ഊത.
ഊതി അമ്മ അമ്മ ഊതി കിടത്ത്. ഊതങ്ങോട്ട്. ആ,
ആ ആ കട്ട് ചെയ്തു.
happy birthday
Happy birthday to you.
happy birthday to you,
Happy birthday to you.
പോലെ.
happy birthday to you.
Happy birthday to dear. Happy birthday to you.
തെറ്റിപ്പോയി. Day to you. Cut ചെയ്യേ. അല്ല, എട- അതൊന്ന് അമ്മ അത് ആ അങ്ങനെ എടുക്കുന്നു.
അമ്മച്ചിക്ക് കൊടുക്ക്,
അത് എടുത്തു കൊടുക്ക്.
അമ്മച്ചിക്ക് കൊടുക്കുന്നു,
എനിക്ക് കട്ട് ചെയ്യണ്ടപ്പാ തമ്പുരോ.
അമ്മച്ചിക്ക് എടുത്ത് കൊടുക്കുക.
അമ്മച്ചിക്ക് കൊടു.
വീണക്കുഞ്ഞ് കഴിച്ചോ? മേടിച്ചോ?
നീ വേറെ തന്നാക്കില്ല.
ഓയ്. അച്ഛനും കൊടുക്ക്.
ഇനി അമ്മച്ചിക്ക് വെച്ചൂടെ.
അമ്മച്ചിക്ക് ര- രണ്ടുപേരും കൊടുത്തേ. അമ്മച്ചി കൊടുത്തില്ലല്ലോ. ഏ, കൊച്ചു കൊടുത്തോ? എന്നാ വീണ കൊടുക്ക്, വീണയും കൊടുക്ക്.
രണ്ടുപേരും കൊടുത്തു. ഇച്ചിരി കൊടുത്തു അമ്മച്ചിക്ക്.
ഞാൻ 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 തന്നില്ല, ഞാൻ തന്നില്ല. അപ്പൊ കൊടുക്കട്ടെ. അപ്പൊ കൊടുക്കില്ല. ഇതിനകത്ത് പീസൊന്നും ഇല്ല ഇനി.
നീ കളയുന്നു.
പൊന്നു കൊടുത്തോ?
എന്റെ കൊച്ചിന് ഇങ്ങനെയൊക്കെ ഇഷ്ടാ.
അത് മുഴുവൻ കട്ട് ചെയ്ത് തീർത്തോ?
ഉം.
അതിന് മെഴുകുതിരി അത് തിന്നോ?
ആ, അങ്ങനെ അങ്ങനെ ഇഷ്ടമാ.
അത് തിന്നോ? ഏ, അത് തിന്നോ? വീണക്കുഞ്ഞാ
പിള്ളേർ തണുക്കുന്നില്ലേ നീ?
നമുക്കിട്ടാ. അയ്യോ.
നമുക്കൂട്ടൻ്റെ.